നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. 2026 കേരള നിയമസഭയിലേക്കുള്ള സഖ്യ ചർച്ചകൾ നടക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ എങ്ങോട്ട് മാറും, ഏത് മുന്നണിയിലേക്ക് എത്തും എന്ന ചർച്ചകൾ തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ അതുമായി ബന്ധപ്പെട്ട അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ജോസ് കെ മാണിയാണ്. ജോസ് കെ മാണിയുടെ മുന്നണി മാറ്റമുണ്ടാകുമോ എന്ന രീതിയിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ജോസ് കെ മാണി അടിയുറച്ചു തന്നെ പറയുന്നുണ്ട്, തങ്ങളുടെ രാഷ്ട്രീയ പ്രതിസന്ധി കാലത്ത് തങ്ങൾക്ക് അഭയം നൽകിയ LDF വിട്ടുപോകില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ കേരള കോൺഗ്രസുകളുടെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ഏതവസരത്തിലും അവർ മുന്നണി വിട്ടുപോകുവാൻ സാധ്യതയുണ്ട്. PJ ജോസഫിന്റെയൊക്കെ കാര്യം എടുക്കുമ്പോൾ തന്നെ അറിയാം, അദ്ദേഹം മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന സമയത്താണ് കേരള കോൺഗ്രസുകളുടെ ലയനം എന്ന ഒരു തത്വശാസ്ത്രമൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം UDFന്റെ ഭാഗമായി കേരള കോൺഗ്രസിൽ മാണിയിൽ ലയിക്കുന്നത്. അങ്ങനെ കേരള കോൺഗ്രസുകളുടെ ചരിത്രം അങ്ങനെയാണ്. മാണി സാറ് പറയാറുള്ളതുപോലെ വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള കോൺഗ്രസ്. പക്ഷേ ഇപ്പോൾ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കത്തോലിക്ക സഭ വളരെ ക്രിയാത്മകമായി തന്നെ ജോസ് കെ മാണിയെ UDFിൽ എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന വാർത്തകൾ ഇന്നലെ കേരളത്തിലെ പ്രമുഖമായ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കത്തോലിക്ക സഭ പറയുന്നത്, LDFിൽ ജോസ് കെ മാണി ഉണ്ട് എന്ന് വിചാരിച്ച് ജോസ് കെ മാണിയെ സ്വാധീനിച്ച് എന്തെങ്കിലും നേടാൻ കത്തോലിക്ക സഭയ്ക്ക് കഴിയുന്നില്ല. അവരുടെ കാര്യങ്ങളൊന്നും നേടുവാൻ കത്തോലിക്ക സഭയ്ക്ക് കഴിയുന്നില്ല. ജോസ് കെ മാണിക്ക് വലിയ ഒരു ബാർഗെയിനിങ് പവർ ഒന്നും LDFിൽ ഇല്ല എന്ന ഒരു കാര്യമാണ് കത്തോലിക്ക സഭ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ കാലയളവിൽ ആകെ ഈ LDF ministry ഉള്ളപ്പോൾ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് സ്വാധീനിക്കുവാൻ കഴിയുന്നെങ്കിൽ അത് SNDPക്ക് മാത്രമാണ്. SNDPക്ക് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വെള്ളാപ്പള്ളി നടേശന് വ്യക്തിപരമായി മാത്രം നടക്കുന്ന ചില സ്വാധീനങ്ങൾ മാത്രമാണ്. അദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. മറ്റുള്ള സാമുദായിക സംഘടനകൾക്കൊന്നും വലിയ റോള് വഹിക്കുവാൻ കഴിയുന്നില്ല എന്ന ഒരു ആരോപണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയെയും PJ ജോസഫിനെയും അനൂപ് ജേക്കബിനെയും ഒക്കെ ഒന്നിപ്പിച്ച് ഒരു പുതിയ കേരള കോൺഗ്രസ് രൂപീകരിച്ച് അത് UDFിനോടൊപ്പം നിർത്തി വലിയ ബാർഗെയിനിങ് ശക്തിയാകാനുള്ള ശ്രമങ്ങൾ കത്തോലിക്ക സഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന വലിയ നിഗമനങ്ങൾ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തു വിധേനയും ജോസ് കെ മാണിയെ LDFിൽ നിന്ന് ചാടിച്ച് UDFിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ കത്തോലിക്ക സഭയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ടെന്ന വലിയ വസ്തുത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷേ ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ ചരമഗീതം കുറിക്കപ്പെടും എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ വരുന്നുണ്ട്. കാരണം ജോസ് കെ മാണി UDFിൽ എത്തിയില്ലെങ്കിൽ ഒരുപക്ഷേ PJ ജോസഫിന് എല്ലാ പിന്തുണയും കത്തോലിക്ക സഭ കൊടുത്തേക്കാം. അങ്ങനെ PJ ജോസഫിന്റെ പാർട്ടിയെ വീണ്ടും ശക്തിപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ കത്തോലിക്ക സഭയുടെ ഭാഗത്തു നിന്നുണ്ടാകാം. അങ്ങനെ ഒരു UDFിൽ എത്താനുള്ള ശ്രമം കേരള കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ ഒരുപക്ഷെ കേരള കോൺഗ്രസ് എമ്മിന്റെ ചരമഗീതം കുറിക്കപ്പെടുമെന്ന രീതിയിലുള്ള രാഷ്ട്രീയ നിഗമനങ്ങൾ നടക്കുകയാണ്. എത്രത്തോളം ക്രിയാത്മകമായി ഒരുപക്ഷെ കത്തോലിക്ക സഭ ഈ കാര്യങ്ങൾ ഇടപെട്ടേക്കാം. പ്രത്യേകിച്ചും ഇടയലേഖനങ്ങൾ പോലെയുള്ള കാര്യങ്ങളുമൊക്കെ ആയി പ്രത്യക്ഷത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഒരു സ്വഭാവം കത്തോലിക്ക സഭയ്ക്കുണ്ട് എന്ന കാര്യം കൂടി മാധ്യമങ്ങൾ വിലയിരുത്തുകയാണ്. മറ്റൊന്ന്, BJPയുമായി നേരത്തെ അനുഭാവം പുലർത്തിയിരുന്ന, വിധേയത്വം പുലർത്തിയിരുന്ന ചില കത്തോലിക്ക സഭാ പുരോഹിതന്മാർക്കൊക്കെ ഉള്ള അവരുടെ അഭിപ്രായമായിരുന്നു, BJPക്ക് അനുകൂലമായ അഭിപ്രായം മാറുന്നു എന്ന രീതിയിലുള്ള നിഗമനങ്ങളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ കൂടുതൽ ക്രൈസ്തവ പുരോഹിതന്മാരും കന്യാസ്ത്രീകളുമൊക്കെ ആക്രമിക്കപ്പെടുന്ന സംഭവവികാസങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഇന്നലെയും ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് അറസ്റ്റ് ചെയ്തത് പോലീസിന് കൈമാറിയെന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. കേരളത്തിലും സമാനമായ സംഭവവികാസങ്ങൾ സംഘപരിവാര പ്രവർത്തകരുടെ ഭാഗത്തുണ്ടാകുന്നു. ക്രിസ്മസ് ദിനത്തിൽ ഇങ്ങനെ ആക്രമണങ്ങളുണ്ടായി. ക്രിസ്മസ് കരോളുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സഭാവിശ്വാസികൾ നടത്തിയ ചടങ്ങുകൾക്ക് നേരെയൊക്കെ ആക്രമണമുണ്ടായി. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ BJPയോടുണ്ടായിരുന്ന ഒരു നേരിയ വിധേയത്വം നേരത്തെ ഉണ്ടായിരുന്ന ക്രൈസ്തവ പുരോഹിതന്മാർക്ക് മാറുന്നു. അവർക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും മുന്നണിയുമായി UDF മാറുന്നു എന്ന വലിയ നിഗമനങ്ങളൊക്കെ മാധ്യമങ്ങൾ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയം കൂടിയാണിത്. അതായത് അന്തർദേശീയ തലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഈ ക്രൈസ്തവ മുസ്ലിം ഭിന്നിപ്പ് അത് മുതലാക്കി BJP കടന്നു വരാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനെതിരെയൊക്കെ വെറുപ്പ് വിതറിക്കൊണ്ട്. പക്ഷേ ഇപ്പോൾ രണ്ട് സമുദായം, മുസ്ലിം സമുദായവും ക്രൈസ്തവ സമുദായവും ഈ അന്തർദേശീയ തലങ്ങളിൽ അല്ലെങ്കിൽ ആഗോളതലത്തിലൊക്കെയുള്ള സംഘടനകളുടെ പേരിൽ ഇവിടെ ഭിന്നിച്ച് നിന്നാൽ ആ ഗ്യാപ്പിലോട്ട് BJP കടന്നു കയറി തങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കും എന്ന ഒരു തിരിച്ചറിവ് രണ്ട് സമുദായങ്ങൾക്കും, പ്രത്യേകിച്ചും ക്രൈസ്തവ സമുദായത്തിനും മുസ്ലിം സമുദായത്തിനും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ, ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കുന്നു എന്ന വിവരങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. പ്രത്യേകിച്ചും വെള്ളാപ്പള്ളി നടേശന്റെ ആരോപണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, അതായത് വെള്ളാപ്പള്ളി നടേശൻ ഈ രണ്ടു സമുദായങ്ങൾക്കെതിരെയും, ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങൾക്കെതിരെയും അവർ സംഘടിതമായി കാര്യങ്ങൾ നേടിയെടുക്കുന്നു എന്ന ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ഒരു ഈഴവ വോട്ട് കേന്ദ്രീകരണത്തിന് വേണ്ടിയാണ് എന്നുള്ള ആരോപണങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതായത് BJPക്ക് വേണ്ടിയല്ല വെള്ളാപ്പള്ളി നടേശന്റെ ആരോപണങ്ങൾ, മറിച്ച് അത് CPMന് വേണ്ടിയാണ് എന്ന ഒരു ആരോപണം ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലാണ് ക്രൈസ്തവ സഭകളുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ UDF അനുകൂല നിലപാടുകളിലേക്ക് പോകുന്നതെന്ന വിലയിരുത്തൽ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വാങ്ങിയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.